KIMS Al Shifa hospital, Perinthalmanna.
ഓണത്തോടനുബന്ധിച്ച് perinthalmanna ബ്ലോക്ക് പഞ്ചായത്തിൽ കാർഷിക വാണിജ്യ വിപണന മേള തുടങ്ങി. ബ്ലോക്ക് പഞ്ചായത്തും കൃഷി വകുപ്പിന്റെ ഭാഗമായുള്ള ആത്മയും അഗ്രോ സർവീസ് സെന്ററും വിവിധ വകുപ്പുകളും സംയുക്തമായാണ് വിപണന മേള സംഘടിപ്പിച്ചത്.
Perinthalmanna ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓർമ്മിക്കാൻ ഓരോണം എന്ന പേരിൽ വിപുലമായ ഓണാഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് 3 ദിവസത്തെ കാർഷിക വാണിജ്യ വിപണന മേള തിങ്കളാഴ്ച ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്തും കൃഷി വകുപ്പിന്റെ ഭാഗമായ ആത്മയും അഗ്രോ സർവീസ് സെന്ററും വിവിധ വകുപ്പുകളും ചേർന്നാണ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa വാണിജ്യ വിപണന മേള ഉദ്ഘാടനം ചെയ്തു.
ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓർമ്മിക്കാനൊരു ഓണം എന്ന പേരിലാണ് ഇപ്രാവശ്യം ആഘോഷിക്കുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന കാർഷിക വിപണന മേളയാണ് ഇന്ന് 3 ദിവസത്തെ ആഘോഷ പരിപാടികളുടെ ഏറ്റവും വലിയ ആകർഷണം. അത്തം ദിവസത്തിൽ ഞങ്ങൾ എല്ലാവരും അത്തപ്പൂക്കളം ഒരുക്കും. എല്ലാ ദിവസവും വൈകുന്നേരം സാംസ്കാരിക പരിപാടികൾ ഉണ്ടായിരിക്കും. ഓരോ ദിവസവും സെമിനാറുണ്ട്. നെൽകർഷകർക്ക് ആവശ്യമായിട്ടുള്ള സെമിനാറ്, അതുപോലെ തന്നെ SC വിഭാഗത്തിലുള്ള കർഷകർക്കും കർഷക തൊഴിലാളികൾക്കുമുള്ള വേറിട്ട സെമിനാറും അതുപോലെ തന്നെ ചർച്ചാ ക്ലാസുകളും സംഘടിപ്പിക്കുന്നുണ്ട്. കൃഷി വകുപ്പിന്റെയും അതുപോലെ തന്നെ ആത്മ പോലുള്ള എല്ലാ ഏജൻസികളുടെയും സഹകരണത്തോടു കൂടി നമ്മുടെ കർഷകര് അവരുടെ തനത് രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള കാർഷിക വിഭവങ്ങളും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ സാധനങ്ങളുമാണ് ഇവിടെ നിങ്ങൾക്ക് വാങ്ങാൻ ലഭ്യമാവുക. ഈ ഓണം അവിസ്മരണീയമാക്കുന്നതിന് വേണ്ടി ജൈവ പച്ചക്കറിയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള നാട്ടുപുറത്തുള്ള നാടൻ വിഭവങ്ങളുമൊക്കെ വാങ്ങി ഇതിനെ ഒരു വമ്പിച്ച വിജയമാക്കുന്നതിന് വേണ്ടി നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. ഈ ഓർമ്മിക്കാനൊരു ഓണം എന്ന പേരിൽ perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഈ പരിപാടി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം കൂടി കൊണ്ട് അവിസ്മരണീയമാകട്ടെ. എല്ലാവർക്കും 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഓണം മേളയിലേക്ക്, കാർഷിക വിപണന മേളയിലേക്ക് സ്വാഗതം.
വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുളത്ത്, സ്ഥിരസമിതി അധ്യക്ഷന്മാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, കൃഷി ഓഫീസർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിലാണ് കാർഷിക വിപണന മേള ഒരുക്കിയിട്ടുള്ളത്. ജൈവ പച്ചക്കറികൾ, ഭക്ഷ്യവിഭവങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, യന്ത്ര സാമഗ്രികൾ, ചെടികൾ തുടങ്ങിയവ മേളയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വാണിജ്യ വിപണന മേളയുടെ ഭാഗമായി കാർഷിക സെമിനാർ നടന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. രണ്ടാം ദിവസം പട്ടികജാതി കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പ്രത്യേക കൃഷി വിജ്ഞാന സദസ്സ് സംഘടിപ്പിക്കും. ബുധനാഴ്ച വാണിജ്യ വിപണന മേള സമാപിക്കും.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.